ഏതാനും ദിവസങ്ങളായി മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ സംബന്ധിച്ച് ഒരു ചെറിയ വീഡിയോ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പെട്ടെന്ന് സാധിച്ചില്ല. മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ലോകപ്രസിദ്ധി ആർജിച്ച കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ ശിഷ്യനാണ്. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അദ്ദേഹത്തിനെ പറ്റി കേൾക്കാത്തവർ കേരളത്തിലുണ്ടാവില്ല, പല സ്റ്റേറ്റിലും ഉണ്ടാവില്ല. അത്രയും വലിയ മഹാനായിരുന്നു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ദീർഘകാലം സമസ്തയുടെ പ്രസിഡന്റായിരുന്നു മഹാൻ. നല്ല പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു. പല സബ്ജക്റ്റിലും അപാരമായ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ കാണുന്ന പല പണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ ആണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് അദ്ദേഹം വളരെയധികം ദീർഘദൃഷ്ടിയോടുകൂടി ഈ സമുദായത്തെ നിയന്ത്രിക്കാൻ വളരെയധികം പരിശ്രമിക്കുകയും വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഈ സമുദായത്തെ നിയന്ത്രിക്കുകയും ചെയ്ത മഹാനായിരുന്നു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. സമുദായ ഐക്യം ഒരിക്കലും ഛിന്ന ഭിന്നമായി പോകരുത്, സമുദായം എന്നും ഐക്യത്തോടെ ജീവിക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം അതിനനുസൃതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സർവ്വപ്രവർത്തനങ്ങളും. ഏത് കുട്ടികളോടും വളരെ വിനയാന്വിതമായിട്ട് വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ പരിചയമില്ലാത്തൊരാൾ അദ്ദേഹത്തിന് മുമ്പിൽ വന്നാൽ അദ്ദേഹത്തെ കാണുമ്പോൾ സംസാരിക്കാൻ പോലും പേടിച്ചിട്ട് തോന്നുകയില്ല. അദ്ദേഹത്തെപ്പറ്റി കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം കേട്ടറിവുമുണ്ട്, നേരിട്ടുള്ള അറിവുമുണ്ട്. അദ്ദേഹം ഉമ്മത്തൂർ സഖാഫത്തുൽ ഇസ്ലാം അറബി കോളേജിൽ പ്രിൻസിപ്പലായി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സഹാധ്യാപകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അദ്ദേഹം ഓരോ ആശയങ്ങളും വളരെ രസാവഹമായ രൂപത്തിലാണ് പറയാറ്. എന്നെ അധികവും ബഷീറുദ്ദീൻ മൊയ്ലിയാരെന്ന് വിളിക്കുക. ഹേ ബഷീറുദ്ദീൻ മൊയ്ലിയാരെ, ഇങ്ങോട്ട് വരിക. ഒരിക്കൽ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു, കുട്ടികളൊക്കെ നല്ല പഠിക്കുന്നില്ല? പഠിക്കാറുണ്ട്. പഠിക്കുന്നില്ലെങ്കിൽ നല്ല അടി വെച്ച് കൊടുക്കണം. മനസ്സിലായോ? ആ മനസ്സിലായി. എന്താ മനസ്സിലായത്? മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇപ്പോൾ പറയണം. അങ്ങനെയാ പറയും മൂപ്പരെ ശൈലി. എന്താ മനസ്സിലായി? നമ്മൾ നല്ലോണം പൊട്ടിക്കണം, അടിക്കണമെന്ന് തന്നെ അല്ല. നല്ലവണ്ണം അടിക്കണമെന്ന് പറഞ്ഞാൽ കുന്നി പിടിക്കണമെന്നർത്ഥം. കുന്നി പിടിക്കണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? ഇല്ല. ആ ചെവി പിടിച്ചിട്ട് തിരുമ്പുക അല്ല. ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടാവരുത്, ശരിക്ക് പഠിക്കണം, കുരുത്തക്കേടൊന്നും ഉണ്ടാക്കരുത്, ഇങ്ങനെ പറയുക. അല്ലാതെ കുട്ടികളെ ഉപദ്രവിക്കരുത്, വേദനിപ്പിക്കരുത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. അടുത്ത് നിന്ന് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ചെറിയൊരു കുട്ടിയുടെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കരയിപ്പിക്കരുത് എന്ന് വളരെ ഉറക്കെ വിളിച്ചു പറയുമായിരുന്നു. ചെറിയ മക്കളോട് അത്രയും സ്നേഹമായിരുന്നു. ആർക്കും എന്തും അദ്ദേഹത്തോട് ചോദിക്കാം. വളരെ ചിന്തിച്ചിട്ട് മാത്രമേ മറുപടി പറയുകയുള്ളൂ. ഒരിക്കലൊരാൾ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് നിങ്ങളോട് ചില ചോദിക്കാനുണ്ട്. അപ്പോൾ ചോദിച്ചു, നീ എന്തെല്ലാം ഓതിയിട്ടുണ്ട്, നീ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്? ഞാൻ ഓതിയിട്ടും പഠിച്ചിട്ടൊന്നുമില്ല. ആ എന്നാൽ അങ്ങനെയല്ല പറയേണ്ടത്, എനിക്ക് നിങ്ങളോട് ചിലത് പഠിക്കാനുണ്ട് എന്ന് പറയണം. ശ്രദ്ധിച്ചു നോക്ക്, വളരെയധികം ആഴമുള്ള ഒരു വർത്തമാനമാണത്. ഷംസുൽ ഉലമ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നാൽ, ഷംസുൽ ഉലമ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണല്ലോ. ഷംസുൽ ഉലമ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നാൽ ഒരു ചെറിയൊരു കുട്ടിയെപ്പോലെ അത്രയ്ക്ക് വിനയത്തിൽ, കസാലമ്മലൊന്നും ഇരിക്കില്ല, ചെയറിലിരിക്കില്ല, താഴത്തിങ്ങനെ ഇരിക്കും. എന്നിട്ട് ചിലതൊക്കെ സംസാരിക്കും, അങ്ങനെ കണ്ണ് ചിമ്മിയിട്ടൊന്നിങ്ങനെ വല്ല അത്രയും ബഹുമാനം കാണിച്ചിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വഭാവം. സദഖത്തുള്ള മുസ്ലിയാർ വന്നാൽ രണ്ടാളും നിലത്തിരിക്കും. കാരണം സദഖത്തുള്ള മുസ്ലിയാർ അദ്ദേഹത്തിന് അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും ഒക്കെ കിതാബ് ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചോതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ നല്ലൊരു സുഹൃത്തുക്കളായിട്ടാണ് പെരുമാറുക. കണ്യത്തിൻ്റെ അടുത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഓടിക്കൂടും. അപ്പോൾ ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, സദഖത്തുള്ള വന്നു, അങ്ങനെ പല സംഗതികളും പറഞ്ഞു. എന്നിട്ട് സദഖത്തുള്ള പറഞ്ഞു, എനിക്ക് വേഗം പോകേണ്ടതുണ്ട്, പെട്ടെന്ന് പോകണം. എന്താ? അതൊരു ഒലിയുണ്ട്, ആ ഒലിയിനെ കാണാൻ. ഒലിയോ? ആ.
ആരാ പറഞ്ഞ അയാൾ വലിയാണെന്ന്? ആമീരാണ് കൊണ്ടുവന്നത്, എല്ലാവരും അയാൾ വലിയാണെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ ഞാനും വരാം. ഒരു വലിയൻ്റെ ദുആ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയില്ലേ, എന്നാൽ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം നിങ്ങളുടെ കൂടെ. ശരി, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ നിസ്കാരവും മറ്റുമൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ സദഖത്തുല്ലിയാർ വളരെ ബഹുമാനത്തിൽ പറഞ്ഞു, നിസ്കാരം പ്രത്യക്ഷത്തിൽ ഇല്ല. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ്, എന്നാലോ നിസ്കരിക്കലും ഇല്ല. അതേ ശൈലിക്ക് സദഖത്തുല്ലിയാർ വളരെ ബഹുമാനത്തിൽ പറഞ്ഞ നിസ്കാരം പ്രത്യക്ഷത്തിൽ ഇല്ല. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ്, എന്നാ ഓ നിസ്കരിക്കലും ഇല്ല. അതൊക്കെ മനസ്സിലാക്കണം. എല്ലാവരും കൂടി ഒരുത്തൻ ഒലിയാന്ന് പറഞ്ഞാൽ ഞാൻ സ്വീകരിക്കില്ല. എല്ലാവരും കൂടി ഒരാൾ ഒലിയല്ല എന്ന് പറഞ്ഞാലും സ്വീകരിക്കില്ല. ഞാൻ നോക്കുമ്പോൾ എനിക്ക് നിസ്കാരവും മറ്റും ഉണ്ടോ, എങ്കിലവൻ ഒലിയാവും. കണ്ണിയത്ത് ഉസ്താദ് പ്രത്യേക ശൈലിയായിരുന്നു. ഒരിക്കലും എന്നെ വിളിച്ചു, ഹേ ബഷീറുദ്ദീൻ മൗലവി ഇങ്ങോട്ട് വരിക. അപ്പോൾ അവിടെ ഒരാളുണ്ട്, ഒരു സൂഫീന രൂപത്തിലുള്ള ഒരാൾ. അദ്ദേഹം ഇങ്ങനെ മോതിരക്കല്ലൊക്കെ വിറ്റ് നടക്കലാണ്, കുറേ മുടിയൊക്കെ നീട്ടിയിട്ട് ഒരു പച്ചയൊക്കെ തുണിയൊക്കെ കൊടുക്കും. ചിലപ്പോൾ ആളുകളൊക്കെ വെറുതെ വലിയ ഷെയ്ഖാന്നൊക്കെ ആളെ കൊണ്ട് പറയാറുണ്ട്. അങ്ങനെ എന്താ പെരിങ്ങത്തൂർ ബാവുലിയായിരുന്നൊക്കെയാണ് അയാളെ പറയൽ. ചില ദിവസം ബായതൊക്കെ പറയലൊക്കെ ഉണ്ട്. ഏതായാലും അയാളുണ്ട് കണ്ണിയത്തിൻ്റെ അടുത്ത്. അപ്പോൾ കണ്ണിയത്ത് പറഞ്ഞാൽ എന്താണ്, ഒന്നുകൂടി പറയും, എന്താ എന്താ എന്നോട് പറഞ്ഞു, ഇയാളെന്താ പറഞ്ഞതെന്നറിയോ, ഇയാൾ ഖിളർ നബിനെ കണ്ടോലോ. അപ്പോൾ ഉടനെ അയാളോട് ചോദിക്കുക, നിങ്ങൾ ഖിളർ നബിനെ കണ്ടാ? ഞാൻ ഖിളർ നബിനെ കണ്ട്. എവിടുന്നാ ഖിളർ നബിനെ കണ്ടത്? ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ട. എന്നാൽ വണ്ടി ഇറങ്ങി വരികയായിരിക്കും ഖിളർ നബി. ആരാണ് ഖിളർ നബിയാണെന്ന് നിങ്ങളോട് പറഞ്ഞത്? അത് ഞാനിങ്ങനെ ട്രെയിൻ ഇറങ്ങി വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലൂടെ നടക്കുമ്പോൾ മുമ്പിലൊരാൾ നടക്കുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഒരാൾ എന്നോട് പറയുമ്പോൾ അതാ ആ മുമ്പിൽ നടക്കുന്ന ഖിളർ നബിയാണ്, ഖിളർ നബിയാണ്. ആ കണിത് സാർ, ഇപ്പം എനിക്ക് മനസ്സിലായി, നിങ്ങൾ ട്രെയിൻ ഇറങ്ങി വരുന്നു, വേറെ ഒരാൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നി മുമ്പിൽ നടക്കുന്ന അയാളതാ ഖിളർ നബിയാണ്, ഖിളർ പോയട്ടെ പറഞ്ഞു പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ വേഗം പോവുക. പോകുമ്പോൾ സലാം ചൊല്ലിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം സലാം ചൊല്ലി എന്നിട്ട് പറഞ്ഞു, ഖിളർ നബിനെ കണ്ടോല്ലേ ഇയാൾ എന്ന് പറഞ്ഞ് കുറേ ചിരിച്ച്. ഇങ്ങനെയൊക്കെയാണ് കണ്ണിയത്തുസ്താദിൻ്റെ സ്വഭാവം, അഗാധ പാണ്ഡിത്യം. ഒരിക്കലും ഒരു സഭക്ക് നടത്തുമ്പോൾ 15 മിനിറ്റിൻ്റെ മുമ്പ് സഭക്ക് 15 മിനിറ്റാണ് പിന്നെ ബാങ്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ സഭക്കൊരു വെപ്പിലെത്തിയപ്പോൾ അദ്ദേഹം പറയേ, ഇനി 15 മിനിറ്റ് എങ്ങനെ കഴിച്ചു കൂട്ടാം.
അദ്ദേഹം അന്ന് ഇമാം അഹമ്മദ് റളിയല്ലാഹുവിന്റെ മുവത്ത, മാലിക് ഇമാമിന്റെ അല്ല, അഹമ്മദ് റളിയല്ലാഹുവിന്റെ മുവത്ത, അതുപോലെ തന്നെ മഹല്ലി 4-ാം ജൂസ്, അതുപോലെ തുഹഫത്തുൽ മുഹ്താജിലെ 7-ാമത്തെ വാള്യം, അതിലാണല്ലോ നിക്കാഹിനെ പറ്റിയൊക്കെ പറയുന്നത്. പിന്നെയും പല കിതാബുകൾ, ഇതൊക്കെ ഒരു ദിവസം അദ്ദേഹം ദർസ് നടത്തും. ഒരൊറ്റ കിതാബും നോക്കുകയില്ല, എല്ലാം അദ്ദേഹത്തിന് ബൈഹാർട്ടാണ്, കാണാപ്പാണ്. എവിടെയെങ്കിലും തെറ്റ് പറ്റിയാൽ മറ്റൊരു നുസ്ഖ എടുത്ത് നോക്ക്, ആ ഇല്ല അങ്ങനെ വേറെ ഒന്നെടുത്തു, വേറെ ഒന്നെടുത്തു, ആ ഇതിലിങ്ങനെയാണ്, ആ അതാണ് ശരി. അത്രക്കും സർവ്വ കിതാബുകളും തന്നെ പറയാം. എത്രയോ ഗ്രന്ഥങ്ങൾ ബൈഹാർട്ടുള്ളൊരു മഹാനായിരുന്നു അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. എന്തെങ്കിലും തെറ്റ് കണ്ട അപ്പം അദ്ദേഹം ഉടനെ പറയും. ഒരിക്കൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുക, താഴെ അദ്ദേഹമുണ്ട്. അപ്പോൾ ഖത്തീബ് സ്പീഡിൽ എന്തോ ഓതിയിട്ട് പോയി. പെട്ടെന്ന് കണ്ണിയത്ത് ഉസ്താദ് മുത്തവജ്ജിഹൻ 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 പറഞ്ഞുകൊണ്ടേയിരുന്നു. ആദ്യം അയാളത്ര മൈൻഡ് ചെയ്തില്ല. ആ ഉസ്താദിന് കണ്ണിയത്തിന് അത്ര മനസ്സിലായാൽ പോരാ, മനസ്സിലായിട്ടില്ല എന്നർത്ഥം. പിന്നെ കണ്ണിയം വിട്ടില്ല, മുത്തവജ്ജിഹൻ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാൾ അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ പിന്നെ മുമ്പോട്ട് പോയി. കണ്ണിയത്ത് ഉസ്താദ് എല്ലാ വിഷയത്തിനും സൂക്ഷ്മത പുലർത്തിയൊരു മഹാനാണ്. എന്റെ നാട്ടിൽ കോഴിക്കോട് മൂരിയാട് പള്ളി, അതിന്റെ അടുത്ത് മരക്കച്ചവടം ചെയ്തിരുന്നു അദ്ദേഹം കുറേ കാലം. എന്റെ ഉപ്പ അവിടെ ഒരുപാട് സ്ഥലത്ത് ഖാദിയും മുദരിസൊക്കെ ആയിരുന്നു. അപ്പോൾ കണ്ണിയത്തിനോട് ഒരു ദിവസം പറഞ്ഞു, വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഞാൻ പറയുന്നത്, എനിക്കൊരു സ്ഥലത്ത് പോകാണ്ട് നിങ്ങളൊന്ന് ഖുതുബ ഓതണം. അങ്ങനെ കണ്ണിയത്ത് ഉസ്താദ് ഖുതുബ ഓതി. ആളുകൾക്ക് വലിയ അത്ഭുതമായി. അവിടെ മരക്കച്ചവടം ചെയ്യുന്നൊരു മുതലാളി എന്നല്ല അറിയപ്പെടുന്നത്, ആളുകൾക്ക് വലിയ അത്ഭുതമായി. ഏതായാലും മരക്കച്ചവടത്തിലൊക്കെ അദ്ദേഹം പൊളിഞ്ഞുപോയി. കാരണം മരങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ ഇതിനെവിടെയൊക്കെയാണ് ഓട്ടമുള്ളത്, എവിടെയൊക്കെയാണ് കുഴപ്പമുള്ളത്, എവിടെയൊക്കെയാണ് തകരാറുള്ളത് എന്നൊക്കെ പറയും. എന്നിട്ടാണ് അദ്ദേഹം പറയുക, സാധനം വിറ്റാൽ വിറ്റ്, നിങ്ങൾ വാങ്ങി പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറയിപ്പിച്ചിട്ടേ കഴിയും. അദ്ദേഹത്തെ പറ്റി പലതും കേട്ടിട്ടുണ്ട്. മുമ്പൊരിക്കൽ അദ്ദേഹം അങ്ങാടി പോയിട്ട് മീൻ മത്സ്യം മത്തി വാങ്ങിയിട്ട് വീട്ടിലെത്തി എണ്ണി നോക്കുമ്പോൾ കുറച്ച് കുറവ്. തിരിച്ച് അദ്ദേഹം മീൻകാരനോട് പറഞ്ഞു, ആ നീ തന്നതിൽ കുറവുണ്ട്. അപ്പോൾ അയാൾ വാരി ഇട്ട് കൊടുത്തു, കുറച്ച് ഇട്ട് കൊടുത്തു. തിരിച്ച് വന്നപ്പോൾ കുറേ അധികം. പിന്നെ ആ മീനുമായിട്ട് അയാൾ പിന്നെയും പോയി. അപ്പോഴത്തേനും മത്സ്യത്തൊഴിലാളി കച്ചവടം കഴിഞ്ഞ് ഇവിടെ പോയി. അയാൾ വരുന്നവരെ കാത്തിരുന്ന് അയാളോട് സംഗതി പറഞ്ഞു. അപ്പം പറഞ്ഞല്ല, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ തന്നതാണ്, പൊരുത്തപ്പെട്ട് തന്നതാണ്. അങ്ങനെ അത് കേൾക്കുന്നവരെ അദ്ദേഹത്തിന് മനസ്സമാധാനമില്ലായിരുന്നു. അങ്ങനെ ധാരാളം സംഗതികൾ അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയ്ക്ക് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. അദ്ദേഹത്തിന്റെ കൂടെ ജോലിയെടുക്കുന്ന സന്ദർഭത്തിൽ അധികം ആളുകളും ആഴ്ചയിൽ നാട്ടിൽ പോകും. ഞാൻ അങ്ങനെ എല്ലാ ആഴ്ചയൊന്നും പോകാറില്ല. 1976 മുതലാണത് സംഭവം. അപ്പോൾ എന്നോടിങ്ങനെ ഒരുപാട് വർത്തമാനങ്ങൾ പറയും. പക്ഷേ അദ്ദേഹം പള്ളീൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, ദിക്റ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. കാരണം കോളേജില്ലാത്ത ദിവസമായതുകൊണ്ട്, അല്ലെങ്കിൽ എപ്പോഴും സബക്കാണ്. പിന്നെ രാത്രിയാണെങ്കിൽ രാത്രി 3:30 മണിക്ക് എഴുന്നേൽക്കും, സുബൈ വരെ തഹജ്ജുദാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കുഞ്ഞബ്ദുള്ള മൗലവിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര കാലം കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്ത്? ഞാൻ 6 വർഷം ഓതിയിട്ടുണ്ട്. എന്നാൽ ഈ തഹജ്ജുദ് നിസ്കാരം ഇങ്ങനെ 3:30 മണിക്ക് നിങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ അതിൻ്റെ എത്രയോ മുമ്പ് അദ്ദേഹം, ഞാൻ 6 കൊല്ലം പഠിച്ചിട്ടുണ്ട്, അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ എത്രയോ മുമ്പ് അങ്ങനെ അർദ്ധരാത്രി 3:30 മണിക്ക് എണീറ്റ് സുബൈ വരെ തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. അങ്ങനെ അത്രയ്ക്കും ഇബാദത്തിൻ്റെ വിഷയത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ച മഹാനായിരുന്നു കണ്ണിയത്ത് ഉസ്താദ്. ചിലവർ ഫത്വ ചോദിക്കാൻ വന്നാൽ ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കലന്ന് ഒരുമിച്ച് കൂടായിരുന്നു. ചില ഫത്വകളൊക്കെ അദ്ദേഹം എന്നെക്കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്. ആദ്യം പറയാ സുവാല എഴുതുമെന്ന് പറയും, ചോദ്യം എഴുതാൻ. അതിൻ്റെ ഉത്തരം പിന്നെ പറയും. പിന്നെ ആ ഉത്തരം ഏത് കിതാബിലാണ് ആ ഇബാറത്തുള്ളത്, ആ സെൻറ്റൻസ് ഉള്ളത്, അത് എടുത്ത് എഴുതാൻ പറയും. അതെടുത്ത് അതിൻ്റെ ശേഷം അദ്ദേഹം ആ കിതാബിൻ്റെ പേര് എഴുതും. എന്നിട്ട് കണ്ണിയത്ത് അഹ്മദ് മുസ്‌ലിയാർ എന്നെഴുതിയിട്ട് ഒപ്പിടും. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫത്വയുടെ ശൈലി. ആരെങ്കിലും ഒരു ഫത്വയ്ക്ക് വേണ്ടി വന്നാൽ പെട്ടെന്ന് ഫത്വ ചെയ്യില്ല, വളരെ ചോദ്യമൊക്കെ ചെയ്ത് പല ചോദ്യവും ചോദിക്കും. എന്നിട്ടാണ് നല്ല രസാവഹമായ ചോദ്യങ്ങളുമായിരിക്കും. ഒരിക്കലും ഒരു നിക്കാഹുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഞാനിന്ന് ഓർക്കുകയാണ്. കുറേ ആൾ പള്ളിയിൽ നിറച്ച് കുറേ ആൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അവർ ഒരുമിച്ച് കൂടിയിട്ടൊന്നുമില്ല എന്നൊക്കെയുള്ള പ്രശ്നമാണ്. അപ്പോൾ കണ്ണിയത്ത് പറഞ്ഞു, അത് ശരിക്ക് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നോ ഇല്ലേ എന്നൊക്കെ അറിയണം, അല്ലാതിരുന്നാൽ 2 മാല കൊണ്ടുവന്നിടും അവർ. എന്നിട്ട് ചോദിച്ചു, 2 മാല, അതായത് മാല നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല, മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് 2 മാല, അത് കുലുമാലിൻ്റെ മാല, കണ്ണിയത്തിങ്ങനെ ഫത്വ ചെയ്ത് എന്നും പറഞ്ഞിട്ട് കുലുമാലിൻ്റെ 2 മാല കൊണ്ടുവരും. ഒരു മാല എനിക്കിടും എന്ന് പറഞ്ഞാൽ കണ്ണിയത്ത് ഉസ്താദിന് ഇട്ട് കൊടുക്കും. മറ്റേ മാല കമ്മിറ്റിപ്പെട്ട ഒരാളോട് പറഞ്ഞത് നിങ്ങളെ പിന്നെ കഴുത്തിലിടും, എന്നിട്ട് നമ്മൾ രണ്ടാളും ആ മാലയും കൊണ്ട് ഇങ്ങനെ നടക്കൂ എന്ന് പറഞ്ഞിട്ട് തലയോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കാണിക്കുമ്പോൾ അത് ബഹു രസാവഹമായൊരു അവതരണമായിരുന്നു. അങ്ങനെ പലതും അങ്ങനെ അദ്ദേഹം ചെയ്യാം. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞത്രേ, ഒരു ഉലമാ സമ്മേളനം നടക്കുന്നുണ്ട്, നിങ്ങളതിന് പോകരുത്. ഉലമാ സമ്മേളനത്തിന് ഞാൻ പോവുമല്ലോ, എന്തിനാ പോകേണ്ടത്? അത് ആ സാധാരണ ഉലമാ സമ്മേളനമല്ല, അത് മുസ്ലിം ലീഗുകാർ സംഘടിപ്പിക്കുന്ന ഒരു ഉലമാ സമ്മേളനമാണ്, അതിന് നിങ്ങൾ പോകരുത്. അതെന്താ പോകാൻ പാടില്ലാത്തത്? മുസ്ലിം ലീഗുകാരൊക്കെ മുജാഹിദുകളാണ്. അപ്പം ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, ഞാൻ മുജാഹിദില്ല, അവിടുന്ന് മുജാഹിദല്ല, നിങ്ങൾ മുജാഹിദല്ല, അല്ല ചിലവരതിലുണ്ട് എന്നാൽ അങ്ങനെ പറയും, ചിലർ അതിൽ മുജാഹിദുകളാണ് എന്ന് പറയണം, അല്ല എല്ലാവരും മുജാഹിദുകളാണെന്ന് പറയരുത്. ഞാൻ പോകുമെന്ന് പറയും, അദ്ദേഹം പോവുകയും ചെയ്തു. അങ്ങനെ ഓരോന്ന് കേട്ടാലും വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച മറുപടി പറയും. ഒരിക്കലും രാത്രി കുറേ കാറിൽ കുറേ ആൾ വന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടി. കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞു, ആ പാണക്കാട് ഞങ്ങൾ വിളക്ക് കത്തിച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടോ? ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, എല്ലാവരും അങ്ങനെ പറയുന്നു, എല്ലാവരും പറയുന്നു, ആ പലരും അങ്ങനെ പറയുന്നു. അങ്ങനെ ഇത് തങ്ങളോട് പറഞ്ഞു, ആ തങ്ങളോട് പറഞ്ഞു. എന്നിട്ട് തങ്ങൾ എന്ത് പറഞ്ഞു? തങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതോടെ അത് കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളെന്തിനാ എൻ്റെ അടുത്ത് വന്നത്? ഞാനിങ്ങനെ ഫത്വ ചെയ്യണം എന്നിട്ട് കണ്ണിയത്തങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഫിത്തന ഉണ്ടാക്കണം അല്ലേ, ഭയട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു. ഇങ്ങനെ സമുദായം ഭിന്നിച്ചു പോകുന്നതിനെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിരുന്നൊരു മഹാനായിരുന്നു കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷെയ്ഖ് മുഹമ്മദ് മൗലവി പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എനിക്ക് പരിചയമുണ്ട്, അയാൾ മുജാഹിദിൻ്റെ വലിയ പണ്ഡിതനാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഡീനാണ്, യൂണിവേഴ്സിറ്റിയിലെ അറബിക്കിൻ്റെ ആ ഡീനൊക്കെയാണ് അയാൾ, മുജാഹിദ് പണ്ഡിതനാണ്. അപ്പോൾ പറഞ്ഞു, അയാൾ മരിച്ചിരിക്കുന്നു, അയാൾ എൻ്റെ ശിഷ്യനാണ്, ഞാൻ അയാൾക്ക് മയ്യത്തസ്കരിക്കും, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഷെയ്ഖ് മുഹമ്മദ് മൗലവിയെ പറ്റി എൻ്റെ ഉപ്പ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ മഹാപണ്ഡിതനായിരുന്നു. ഒരിക്കൽ വാദപ്രതിവാദം കഴിഞ്ഞിട്ട് മുജാഹിദ് പണ്ഡിതന്മാർ റോഡിൻ്റെ അങ്ങേ സൈഡിലും സുന്നി പണ്ഡിതന്മാർ റോഡിൻ്റെ ഇങ്ങേ സൈഡിലും നടക്കുക. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ഓടി വന്ന് എനിക്ക് കയ്യെന്ന് എന്നോട് സലാം ചൊല്ലി. അദ്ദേഹം ഒരു പ്രത്യേക ഒരു കോണ്ടാക്റ്റ് സ്വഭാവം, നല്ല സ്വഭാവമായിരുന്നു. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് അങ്ങനെയുള്ള ഒരാളായിരുന്നു മുജാഹിദാണെങ്കിലും. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് പലപ്പോഴും സമുദായത്തിൻ്റെ ഐക്യം നിലനിർത്താൻ വളരെ ശ്രമം നടത്തിയൊരു മഹാനായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു. ഒരിക്കലൊരു എക്സിബിഷൻ, അപ്പോൾ എന്നോട് ചോദിച്ചു, എക്സിബിഷനിൽ എന്തെല്ലാം പരിപാടി? ഞാൻ പറഞ്ഞു, കുറേ കിതാബുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ കിതാബുകളൊക്കെ കാണാൻ ആരാ വരുന്നത്? അത് പൊതു ജനങ്ങളൊക്കെ വരും. ഒരു ജുനൂനു ഫുനൂനോ, നീ പിരാന്ത് പല തരത്തിലുണ്ടല്ലോ. ഈ സാധാരണക്കാർ വന്നിട്ട് കിതാബ് കണ്ടിട്ട് ഒരിക്കൽ എന്ത് മനസ്സിലാക്കാനാണ്? അങ്ങനെ അദ്ദേഹം പല തമാശയും രസമൊക്കെ പറയുന്ന സ്വഭാവമാണ്. വലിയ മഹാനാണ്, പല വിഷയത്തിൽ അപാര പാണ്ഡിത്യം.
അങ്ങനെ മഹാനവർകൾ ഇബാദത്തിന്റെ വിഷയത്തിലായാലും പാണ്ഡിത്യത്തിന്റെ വിഷയത്തിലായാലും സമുദായത്തെ നിയന്ത്രിക്കുന്ന വിഷയത്തിലായാലും ധീരശൂരനായൊരു മഹാപണ്ഡിതനായിരുന്നു കണ്ണിയത്ത് അഹ്മദ് മുസ്‌ലിയാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഇപ്പോൾ ഇത്രമാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.